Hi friends, welcome to my channel. എല്ലാവർക്കും എന്റെയും എൻ്റെ ചാനലിന്റെയും ഓണാശംസകൾ. വളരെ tasty ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കാം. വളരെ tasty യും വളരെ ഈസിയുമായിട്ടുള്ള ഒരു പൈനാപ്പിൾ പച്ചടി എങ്ങനെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video.
Pineapple pachadi തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പൈനാപ്പിൾ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കട്ട് ചെയ്ത പൈനാപ്പിൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, സാദാ ജീരകം, അര ടീസ്പൂൺ കടുക്, പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമ്മുടെ പൈനാപ്പിൾ ഒന്ന് തുറന്നു നോക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ച് പോവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. ഇതൊന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം പൈനാപ്പിൾ നന്നായിട്ട് ഒന്ന് ഉടച്ച് ചേർത്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടി താളിച്ചെടുക്കാം. താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടെമ്പറിംഗ് പോട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ tasty ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങളെല്ലാവരും ഇനി പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.